ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗത്തിൻ്റെ ആശയം ഇതാണ്. ഈ വരികളുടെ ആശയം ഇതാണ്. സുമിതാപുത്രനായ വത്സ, നീ മത്സരബുദ്ധി ഉപേക്ഷിച്ച് ഞാൻ പറയുന്നത് കേൾക്കണം. നിന്റെ മനോഭാവം എന്താണെന്ന് ഞാൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിന്റെ ഉള്ളിൽ എപ്പോഴും എന്നോട് വാത്സല്യമാണെന്നും അത് മറ്റാർക്കുമുള്ളതിനേക്കാൾ കൂടുതലാണെന്നും എനിക്കറിയാം. നിന്നാൽ അസാധ്യമായ ഒരു കാര്യവും തന്നെയില്ല. എന്നിരുന്നാലും എൻ്റെ വാക്കുകൾ നീ കേൾക്കണം. ഈ വരികളുടെ ആശയം എങ്ങനെയാണ്? പ്രത്യക്ഷമായി കാണാൻ കഴിയുന്ന ഈ രാജ്യവും ദേഹവും ലോകവും ധാന്യങ്ങളും ധനവും ഒക്കെ സത്യമാണെങ്കിൽ നിന്റെ ഈ ക്രോധം കൊള്ളൽ മനസ്സിലാക്കാം. സത്യമല്ലെങ്കിൽ അതിനെന്തു ഫലമാണുള്ളത്? സുഖഭോഗങ്ങളെല്ലാം മിന്നൽ പിണർ പോലെ അസ്ഥിരമാണ്. അതുപോലെ നമ്മുടെ ആയുസ്സും വേഗത്തിൽ നഷ്ടപ്പെടുന്നു എന്നും നീ ഓർക്കുക. അഗ്നിയിൽ ചുട്ടുപഴുത്തിരിക്കുന്ന ലോഹത്തകിടിൽ വീഴുന്ന വെള്ളത്തുള്ളികൾ പോലെ ക്ഷണനേരം കൊണ്ട് നശിച്ചു പോകുന്നതാണ് മനുഷ്യജന്മം. പാമ്പിൻ്റെ വായിൽ അകപ്പെട്ട തവള ഭക്ഷണം ആഗ്രഹിക്കുന്നത് പോലെ കാലമാകുന്ന പാമ്പിൻ്റെ വായിൽ അകപ്പെട്ട മനുഷ്യരും ചഞ്ചലമായ മനസ്സോടെ സുഖഭോഗങ്ങൾ തേടുന്നു. ഈ വരികളുടെ ആശയം ഇങ്ങനെയാണ്. മക്കളോടും ബന്ധുക്കളോടും ഭാര്യയോടും മറ്റുമുള്ള ജീവിതം അല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂ എന്ന് നീ ഓർക്കണം. വഴിപോക്കർ വിശ്രമത്തിൽ വഴിയമ്പലത്തിൽ ഒത്തുകൂടി പിരിഞ്ഞു പോകുന്നത് പോലെ, നദിയിലൂടെ ഒലിച്ചു പോകുന്ന തടിക്കഷ്ണങ്ങൾ പോലെ എത്രയും ആകസ്മികവും ചഞ്ചലവുമാണ് കുടുംബ ബന്ധങ്ങൾ. ഐശ്വര്യവും സ്ഥിരമല്ല, യൗവനവും എല്ലാ കാലവും നിലനിൽക്കുന്ന ഒന്നല്ല. സ്വപ്നസമാനമാണ് ഭാര്യാസുഖം. നമ്മൾ അല്പായുസ്സുക്കളുമാണ് ലക്ഷ്മണ. സ്നേഹവും ദേഷ്യവും ഇടകലർന്നുള്ള ജീവിതം ആകെ കൂടി ചിന്തിച്ചാൽ സ്വപ്നത്തിന് തുല്യമാണ്. ഈ വരികളുടെ ആശയം ഇങ്ങനെയാണ്. ഒരു ശരീരമുണ്ട് എന്ന അഹങ്കാരത്താൽ ജന്തുക്കളായ നാം ഞാൻ ബ്രാഹ്മണനാണ്, രാജാവാണ്, ആഢ്യനാണ് എന്നൊക്കെ ആവർത്തിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മരണം നമ്മെ കീഴ്പ്പെടുത്തുന്നു. പിന്നെ ശരീരം കൊണ്ട് എന്ത് കാര്യം? അത് ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ച് പോയേക്കാം, അല്ലെങ്കിൽ വെന്ത് ചാമ്പലായി മാറിയേക്കാം, അതുമല്ലെങ്കിൽ ചീഞ്ഞളിഞ്ഞ് മണ്ണിൽ കൃമികളായി പോയേക്കാം. അതിനാൽ ദേഹത്തെക്കുറിച്ചുള്ള അതിമോഹം നല്ലതല്ല. ഈ വരികളുടെ ആശയം ഇങ്ങനെയാണ്. തൊലി, മാംസം, രക്തം, അസ്ഥി, മലം, മൂത്രം, ബീജം തുടങ്ങിയവ കൂടിച്ചേർന്ന നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അത് മാറ്റങ്ങൾക്ക് വിധേയവുമാണ്. ദേഹാഭിമാനം നിമിത്തമുണ്ടായ മോഹത്താലാണ് നീ ലോകം ദഹിപ്പിക്കുവാനായി ആഗ്രഹിച്ചത്. അങ്ങനെ നീ ചിന്തിച്ചതിൻ്റെ കാരണം നിനക്കുള്ള അജ്ഞതയാണ്. ദേഹത്തോടുള്ള അമിതമായ സ്നേഹമാണ് ദോഷങ്ങളെല്ലാം സംഭവിക്കാൻ കാരണമായി തീരുന്നത്.
ദേഹമാണ് ഞാൻ എന്ന ചിന്ത മനുഷ്യരുടെ അവിദ്യയെയാണ് കാണിക്കുന്നത്. മോഹങ്ങളെ ജനിപ്പിക്കുന്നത് അവിദ്യയാണ്. അതിനാൽ അവിദ്യ മാതാവാകുന്നു. ഞാൻ ദേഹമല്ല, ആത്മാവാണ് എന്ന ചിന്ത മോഹത്തെ നശിപ്പിക്കുന്ന വിദ്യയുമാകുന്നു. ഈ വരികളുടെ ആശയം ഇങ്ങനെയാണ്. സുഖഭോഗങ്ങളിൽ ഭ്രമിച്ചു കഴിയുന്ന സംസാര ജീവിതത്തിന് കാരണമാകുന്നത് അവിദ്യയും അതിനെ ഇല്ലാതാക്കുന്നത് വിദ്യയുമാണ്. അതുകൊണ്ട് മോക്ഷം നേടണമെന്നുണ്ടെങ്കിൽ ഏകാഗ്രതയോടെ വിദ്യ അഭ്യസിക്കേണ്ടതാണ്. അവിടെ കാമം, ക്രോധം, ലോഭം, മോഹം തുടങ്ങിയവ നമ്മുടെ ശത്രുക്കളാണെന്നും നീ അറിയണം. ഇവയിൽ മോക്ഷത്തിന് തടസ്സമായി നിൽക്കാൻ ഏറ്റവും ശക്തിയുള്ളത് ക്രോധത്തിനാണ്. മാതാവ്, പിതാവ്, സഹോദരൻ, ബന്ധു, സുഹൃത്ത് എന്നിവരെ പോലും ക്രോധം മൂലം മനുഷ്യൻ കൊല്ലുന്നു. ക്രോധം മനോദുഃഖമുണ്ടാക്കുന്നു. ലൗകിക ജീവിതത്തിൽ മനുഷ്യനെ തളച്ചിടുന്നത് ക്രോധമാണ്. ധർമ്മത്തിൻ്റെ ക്ഷയത്തിന് കാരണമാകുന്നതും ക്രോധമാണ്. അതിനാൽ ക്രോധത്തെ ബുദ്ധിമാന്മാർ ഉപേക്ഷിക്കുക തന്നെ വേണം.